പത്താം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ അരങ്ങും പൊരുളും എന്ന ആദ്യത്തെ യൂണിറ്റിലെ ആദ്യത്തെ ചാപ്റ്ററാണ് ചിത്രകാരി എന്നുള്ളത്. ആ പാഠഭാഗ വിശകലനവും തുടർന്നുള്ള പ്രവർത്തനങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ കൂട്ടുകാരോട് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ അതുകൂടെ ചെയ്തേക്കണം തുടർന്നുള്ള വീഡിയോകൾ കാണാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടെ ക്ലാസ് ഷെയർ ചെയ്യാൻ മറക്കരുതേ. ക്ലാസ്സിലോട്ട് പോകാം. യൂണിറ്റിൻ്റെ ആദ്യ ഭാഗത്ത് പ്രവേശകമാണ്. അതിനകത്ത് കല ആനന്ദമാണ്, ആ ആനന്ദം പ്രകാശം പോലെ സർവ്വവ്യാപിയുമാണ് എന്ന് രവീന്ദ്രനാഥ ടാഗോറിൻ്റെ വാക്കുകളാണ് പറഞ്ഞിട്ടുള്ളത്. തുടർന്ന് രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ ഈ നിരീക്ഷണത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുക എന്നുള്ള ഒരു പ്രവർത്തനവും കൂടെ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളുടെ വിശകലനത്തിലോട്ട് പോകാം. കല എന്ന് പറയുന്നത് ആനന്ദം പകരുന്നതാണ്. കലാകാരൻ തൻ്റെ സൃഷ്ടിയിൽ മുഴുകുമ്പോൾ തനിക്കത് ആനന്ദപ്രദമായി മാറുന്നു. അതുപോലെ തന്നെ ആ കലയെ ആസ്വദിക്കുന്ന സഹൃദയനും അല്ലെങ്കിൽ ആസ്വാദകനും അതിലൂടെ ആനന്ദം നേടാനായിട്ട് സാധിക്കും. പ്രകാശം എന്ന് പറയുന്നത് നന്മയുടെ പ്രതീകമാണ്. കലയും അതുപോലെ തന്നെയാണ്. ഒരു പ്രകാശം ചുറ്റുമുള്ള എല്ലാവരിലും പ്രകാശം പരത്തുന്നത് പോലെ കലയും ഒരു സർവ്വവ്യാപിയായി എല്ലാവരിലും പ്രകാശം ചൊരിയുന്നതായി നമുക്കിതിൽ കാണാനായിട്ട് കഴിയും. കലാകാരൻ സൃഷ്ടിക്കുന്ന ഏതൊരു കലയായിരുന്നാലും ലോകം ഉള്ളിടത്തോളം കാലം അതിന് ആസ്വാദകരും അതിലൂടെ ഉണ്ടാകുന്ന പ്രകാശം സഹൃദയ ഹൃദയങ്ങളിൽ പ്രകാശം ചൊരിയുകയും ചെയ്യും എന്നും നമുക്ക് നിസ്സംശയം പറയാനായിട്ട് സാധിക്കും. അടുത്തതായി നമുക്ക് ചിത്രകാരി എന്ന പാഠഭാഗത്തിൻ്റെ വിശകലനത്തിലോട്ട് പോകാം. മലയാള ചെറുകഥാ സാഹിത്യത്തിൽ ഏറെ ശ്രദ്ധേയയായ കഥാകാരിയാണ് ഷാഹിന ഇ കെ. ഷാഹിന ഇ കെയുടെ അനന്തപത്മനാഭൻ്റെ മരക്കുതിരകൾ എന്ന കഥാസമാഹാരത്തിലെ ഒരു കഥയാണ് ചിത്രകാരി എന്ന് പറയുന്ന കഥ. ദൈവം തൊട്ട കൈവിരലുകൾക്കുടമയായ ഫിസ എന്ന ചിത്രകാരിയും അവളുടെ കുടുംബജീവിതവും അവളുടെ ചിത്രരചനയും എല്ലാമാണ് ചിത്രകാരി എന്നുള്ള കഥയ്ക്കകത്ത് പറഞ്ഞിരിക്കുന്നത്. വിവാഹത്തിന് മുൻപ് തൻ്റെ വീട് നിറയെ ചിത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ച അനശ്വരിയായ ഒരു കലാകാരി വിവാഹത്തോടുകൂടി പലയിടങ്ങളിൽ നിന്നെത്തുന്ന വിലക്കുകൾ, പലരുടേതായ ചോദ്യം ചെയ്യലുകൾ, ഭർത്താവ് ഹാഫീസ് പോലും അവളെ അംഗീകരിച്ചിരുന്നില്ല. പക്ഷേ എല്ലാവരുടെയും ചോദ്യങ്ങൾക്ക് മുന്നിൽ നിശബ്ദത മാത്രമായിരുന്നു അവൾക്കുള്ള മറുപടി. അവളുടെ മനസ്സിലെ എല്ലാ വികാരങ്ങളും അവൾ ചിത്രങ്ങളിലൂടെ പ്രതിഫലിപ്പിച്ചു. എല്ലാവരും കൂടുമ്പോഴും വർത്തമാനം പറഞ്ഞിരിക്കുമ്പോഴും അവളുടെ പെട്ടെന്നുള്ള എണീറ്റുപോക്ക്, എന്തെങ്കിലുമൊക്കെ നോട്ട്ബുക്കിൽ കുറിച്ചിടുന്നത്, ഇതൊന്നും തന്നെ ഹാഫീസിൻ്റെ ഉമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. പെൺകുട്ടികൾ അടുക്കളപ്പണിയാണ് പഠിച്ചിരിക്കേണ്ടതെന്നും അടുക്കളപ്പണി പഠിക്കാതെ ഒന്നും നടക്കൂല എന്നും ഉമ്മ ഇടയ്ക്കൊക്കെ പറയുമായിരുന്നു.
മാത്രമല്ല, അടുക്കള പണിയെന്ന് പറയുന്നത് ഒരു കടലാണെന്നും ആണുങ്ങൾക്ക് വച്ചുണ്ടാക്കി കൊടുക്കേണ്ടതാണ് പെണ്ണുങ്ങളുടെ പണിയെന്നും ഇങ്ങനെ വരപ്പും ചിത്രപ്പണികളുമായി നടന്നാൽ അതൊന്നും നേരെയാകില്ല എന്നുമുള്ള ഉമ്മയുടെ താക്കീത് നിശബ്ദമായിട്ട് നിന്നാണ് ഫിസ എല്ലാം നേരിട്ടിരുന്നത്. എന്നാൽ ചിത്രപ്പണികൾക്കിടയിൽ തൻ്റെ കുടുംബജീവിതത്തെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഫിസ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. തൻ്റെ മനസ്സിലുള്ള പല ചിന്തകളും അവൾ ചിത്രത്തിലൂടെ വരച്ചു കാണിച്ചു. ദൈവം തൊട്ട വിരലുകൾ എന്ന് പ്രഗത്ഭരായ പലരും തൻ്റെ ഭർത്താവിനോട് പറഞ്ഞിട്ടും അതുപോലും അംഗീകരിക്കാൻ ഹാഫീസ് തയ്യാറായിരുന്നില്ല. കഥയുടെ അവസാന ഭാഗത്തിൽ ഫിസയുടെ ചിത്രകലാ വൈഭവം അറിഞ്ഞ് എത്തുന്ന ചിലർ ഒരു എക്സിബിഷൻ സജ്ജീകരിച്ച് ഫിസയുടെ ചിത്രങ്ങളെല്ലാം ചിത്രീകരിക്കാം എന്നുള്ള ഒരു ധാരണയിലെത്തുന്നു. എന്നാൽ ഹാഫീസിന് അത് തീരെ ഇഷ്ടമല്ലായിരുന്നു. ആ സാഹചര്യത്തിലും തൻ്റെ ചിത്രരചനയെ പുച്ഛിക്കുന്ന തൻ്റെ ഭർത്താവിനെയാണ് ആ കഥയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. കഥയുടെ അവസാനം ഹാഫീസ് ദേഷ്യപ്പെടുമ്പോൾ തൻ്റെ കൈകൾ കഴുകി ആ കയ്യിലുണ്ടായിരുന്ന പെയിന്റുകളെല്ലാം മായ്ച്ചു കളയുന്ന, എന്നേക്കുമായി തൻ്റെ ചിത്രകലയെ അവസാനിപ്പിക്കാൻ തുടങ്ങുന്ന ഒരു ചിത്രകാരിയെയാണ് ഷാഹിന ഇ കെ ഒരു വാഗ്മയ ചിത്രത്തിലെന്നോണം തൻ്റെ ചിത്രകാരി എന്ന് പറയുന്ന ചെറുകഥയിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഷാഹിന ഇ കെ മലയാള ചെറുകഥാ സാഹിത്യത്തിൽ ശ്രദ്ധേയയായ കഥാകാരിയാണ് ഷാഹിന ഇ കെ. അനന്തപത്മനാഭന്റെ മരക്കുതിരകൾ എന്ന കഥാസമാഹാരത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് ചിത്രകാരി എന്ന ചെറുകഥ. പുതുമഴച്ചൂരുള്ള ചുംബനങ്ങൾ എന്ന കഥാസമാഹാരത്തിന് ഇടശ്ശേരി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഷാഹിന ഇ കെ ഒരു അധ്യാപികയും കൂടിയാണ്. അടുത്തതായി പഠന പ്രവർത്തനങ്ങളിലോട്ട് പോകാം. കലാവിഷ്കാരങ്ങളിൽ ഏർപ്പെടുമ്പോൾ ലഭിക്കുന്ന ആഹ്ലാദാനുഭൂതികൾ ഫിസ എന്ന കഥാപാത്രത്തിന് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? ചർച്ച ചെയ്യുക. ചിത്രരചനയെ ഏറെ സ്നേഹിച്ച പെൺകുട്ടിയായിരുന്നു ചിത്രകാരി എന്ന കഥയിലെ ഫിസ. ഫിസയ്ക്ക് തൻ്റെ കഴിവ് ജന്മസിദ്ധമായി കിട്ടിയതായിരുന്നു. വിവാഹത്തിന് മുൻപ് തൻ്റെ വീട് നിറച്ച ചിത്രങ്ങൾ വരച്ച് അവൾ സന്തോഷം കണ്ടെത്തിയിരുന്നു. അവിടെ അവൾ അവൾക്ക് അംഗീകാരം ലഭിച്ചു. എങ്കിലും വിവാഹശേഷം അവളുടെ ഭർത്താവിൻ്റെ വീട്ടുകാർ അവൾക്ക് വേണ്ട പരിഗണന നൽകിയില്ല. മാത്രമല്ല, അവളുടെ സർഗാത്മകതയ്ക്ക് വിലക്ക് കൽപ്പിക്കുകയും ചെയ്തിരുന്നു. സ്ത്രീ എന്നാൽ എഴുത്തും വരപ്പുമായി നടക്കേണ്ടവളല്ല എന്നും അടുക്കളയിൽ ചെയ്യാനായി നൂറുകൂട്ടം പണികൾ ഉള്ളവളാണ് എന്നും ഇടയ്ക്കിടയ്ക്ക് ഭർത്താവായ ഹാഫീസിൻ്റെ ഉമ്മ പറയുമായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ആ വീട്ടിൽ കലാസൃഷ്ടികൾ ചെയ്യാൻ അവൾക്ക് സാധിച്ചില്ല. കലാ ആവിഷ്കാരങ്ങൾ ചെയ്യുമ്പോൾ വേണ്ട രീതിയിൽ ആഹ്ലാദാനുഭൂതികൾ ഏർപ്പെടാനും അവൾക്ക് കഴിഞ്ഞിരുന്നില്ല. അടുത്ത പ്രവർത്തനത്തിലോട്ട് പോകാം. അയാൾ അവളുടെ കൈവിരലുകളിലേക്കൊന്ന് നോക്കി. ദൈവം തൊട്ട് കൈവിരലുകൾ. അപൂർണമായ ഒരു ചിത്രത്തിന്റെ മഞ്ഞ പച്ച ചായങ്ങൾ അപ്പോഴും പറ്റി നിന്നിരുന്നു. നിശബ്ദമായ ഒരു കരച്ചിലോടെ അവൾ കൈ കഴുകാൻ തുടങ്ങി. കഥാന്ത്യം നൽകുന്ന സൂചനകൾ എന്തെല്ലാമാണ്? നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക.
ചിത്രകാരിയിലെ ഫിസ ദൈവം തൊട്ട കൈവിരലുകളുള്ള പെൺകുട്ടിയായിരുന്നു. എന്നാൽ ഭർത്താവായ ഹാഫീസിനോ അവൻ്റെ വീട്ടുകാർക്കോ അവളുടെ കലാബോധം മനസ്സിലാക്കാനുള്ള സഹിഷ്ണുത ഇല്ലായിരുന്നു. മാത്രമല്ല, അവളുടെ വരയും എഴുത്തും പലപ്പോഴായി ഹാഫീസിനെ അലോസരപ്പെടുത്തിയിരുന്നു. എന്നാൽ ഭർത്താവിനോ വീട്ടുകാർക്കോ പൊരുത്തക്കേടുണ്ടാകാത്ത വിധത്തിൽ കുടുംബജീവിതത്തെയും ചിത്രരചനയും അവൾ ഒരുമിച്ച് കൊണ്ടുപോയി. അങ്ങനെ നോക്കുമ്പോൾ നല്ലൊരു കുടുംബിനിയും കൂടിയായിരുന്നു ഫിസ. ഹാഫീസ് വളർന്നു വന്ന പശ്ചാത്തലമായിരുന്നു ഹാഫീസിനെ അത്തരത്തിൽ ആക്കിയത്. പുരുഷ മേധാവിത്വം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അവളുടെ മനസ്സിലെ വികാരങ്ങളും വിചാരങ്ങളുമെല്ലാം അവൾ ചിത്രത്തിലൂടെ പങ്കുവെച്ചു. ഫിസയുടെ പ്രതികരണങ്ങളെല്ലാം നിശബ്ദതയിലൂടെ ആയിരുന്നെങ്കിൽ പോലും ഹാഫീസ് ചിത്രം നശിപ്പിച്ച സാഹചര്യത്തിൽ ഒരു കരച്ചിലിലൂടെ എല്ലാം അവസാനിപ്പിക്കുന്ന ഫിസയെ കഥയിൽ കാണാൻ കഴിയും. മനസ്സിൽ പൂർണ്ണമാകാതെ നിന്ന് അപൂർണമായ ആ ചിത്രത്തിൽ അവളുടെ മനസ്സ് ഏറെ അസ്വസ്ഥമാണെന്ന് കഥയിൽ മനസ്സിലാക്കാൻ സാധിക്കും. വരയ്ക്കാതെ വരയ്ക്കാതെ അവൾ ഒക്കെയും മറന്നുപോയിരിക്കും. വരയ്ക്കാതെ എന്ന പദം ആവർത്തിക്കുന്നതുകൊണ്ട് വാക്യത്തിന് ആശയപരമായി എന്തെങ്കിലും മേന്മ ലഭിക്കുന്നുണ്ടോ? ഇത്തരം കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി പ്രയോഗഭംഗി വിവരിക്കുക. വരയ്ക്കാതെ വരയ്ക്കാതെ അവൾ ഒക്കെയും മറന്നുപോയിരിക്കും എന്ന് ചിന്തിക്കുന്നത് ഫിസയുടെ ഭർത്താവായ ഹാഫീസാണ്. വിവാഹത്തോടെ തൻ്റെ ഭാര്യയ്ക്ക് ഒരു കടിഞ്ഞാണിട്ട് അവളുടെ എല്ലാ വാസനകളും നിയന്ത്രിക്കാനാകും എന്ന ധാരണ ഹാഫീസിനുണ്ടായിരുന്നു. ചിത്രം വരയ്ക്കുന്ന സാഹചര്യങ്ങളിൽ ഹാഫീസിന്റെ നീരസം അവളെ ഏറെ ദുഃഖിപ്പിച്ചു. വിവാഹത്തിനു മുന്നേയുള്ള തൻ്റെ വീടും ആ ലോകവും അവൾക്കേറെ സന്തോഷം പകർന്നവയായിരുന്നു. തൻ്റെ വരയുടെ ലോകത്ത് മറ്റുള്ളവർ പുകഴ്ത്തുന്നത് അവൾ ഏറെ ആനന്ദത്തോടെ ആസ്വദിച്ചു. പ്രഗത്ഭരായ പലരും ഭാര്യയുടെ കഴിവിനെ പുകഴ്ത്തുമ്പോൾ ഹാഫീസ് അതിൽ തികച്ചും അസ്വസ്ഥനായിരുന്നു. വരയ്ക്കാതെ വരയ്ക്കാതെ എന്ന് ആവർത്തിച്ചു പറയുമ്പോൾ ഹാഫീസിന്റെ വാക്കുകളിലെ തീവ്രത എത്രമാത്രം അഗാധമായിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഭാവതീവ്രതയും വ്യക്തതയും വർദ്ധിപ്പിക്കാൻ ആവർത്തിച്ചു വരുന്ന ഈ പദങ്ങൾക്ക് കഴിയുന്നു. അടുത്തൊരു ഉദാഹരണം നോക്കാം. ഫിസയുടെ ബ്രഷിൽ ഒരു കാട് തീർക്കുകയാണ്. ക്യാൻവാസിൽ മഞ്ഞ പച്ചകളുടെ മാത്രം കാട്, ഇടയ്ക്ക് അവ്യക്തമായ ഒരു വഴി, കാട് അങ്ങനെ പടർന്നു പടർന്ന്. ഇവിടെ കാടെന്ന് പറയുന്നത് ഫിസയുടെ ജീവിതവും അവ്യക്തമായ വഴി അവളിലെ കലാവാസനയുമായി നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കും. ഇവിടെയും കാടങ്ങനെ പടർന്നു പടർന്നു എന്ന് പറയുമ്പോൾ ഫിസയുടെ ജീവിതത്തെപ്പറ്റി പറയുന്നതാണ്. അതിൻ്റെ ഭാവതീവ്രത എത്രത്തോളം വലുതാണ് എന്ന് കാണിക്കാൻ ആവർത്തിച്ചു വരുന്ന ഈ പദങ്ങളിലൂടെ മനസ്സിലാക്കാം. അടുത്ത പ്രവർത്തനമെന്ന് പറയുന്നത് കഥാപാത്ര നിരൂപണം ആണ്. വെള്ളത്തിൽ കുതിർന്ന ബ്രഷ് പതിയെ കുടഞ്ഞ് അവളപ്പോൾ പറഞ്ഞു, ഞാൻ പണിയൊക്കെ തീർത്തിട്ടുമ്മ, കല്യാണം ഉറപ്പിക്കാൻ പോവാണ്. പറയുമ്പോഴും അവൾ പറയേ വര നിർത്തൂലാന്ന്. മുകളിൽ നൽകിയ കഥാസന്ദർഭങ്ങളും കഥയും വിശകലനം ചെയ്ത് ഫിസ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക.
പ്രശസ്ത ചെറുകഥാകൃത്ത് ഷാഹിന ഇ കെയുടെ കഥയാണ് ചിത്രകാരി. കഥയിലെ പ്രധാന കഥാപാത്രമാണ് ഫിസ. ചിത്രരചനയെയും ചിത്രങ്ങളെയും എഴുത്തിനെയും ഏറെ പ്രണയിച്ച പെൺകുട്ടിയായിരുന്നു ചിത്രകാരിയായ ഫിസ. മനസ്സിൻ്റെ ഭാവാത്മകതയെ ചിത്രങ്ങളിലൂടെ വളർത്തി കുട്ടിക്കാലം ആസ്വദിച്ച പെൺകുട്ടിയായിരുന്നു ഫിസ. വിവാഹത്തോടുകൂടി അവളുടെ സ്വപ്നങ്ങളെല്ലാം തകിടം മറിയുന്നു. ജീവിതം ആകെ മാറി മറിയുന്നു. വിവാഹശേഷം അവഗണനകൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും മധ്യേ ജീവിക്കേണ്ടി വരുന്നു അവൾക്ക്. ഫിസയുടെ ചിത്രരചനയിലും അവളുടെ സർഗാത്മകതയെയും ഭർത്താവായ ഹാഫീസും അവഗണിച്ചിരുന്നു. പുരുഷ മേധാവിത്വം അവളെ ചൂഷണം ചെയ്തു. സ്ത്രീകൾ അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കഴിയേണ്ടവളാണെന്നും കലയും കലാവാസനയും കുടുംബിനികൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല എന്നുമായിരുന്നു ഹാഫീസിന്റെ പക്ഷം. കുടുംബമാണോ ചിത്രരചനയാണോ ഏറ്റവും പ്രാധാന്യം എന്നുള്ള ചോദ്യം അവൾക്ക് മുന്നിലെത്തുന്നു. ചിത്രരചനയെയും കുടുംബജീവിതത്തെയും ഒരുമിച്ച് കൊണ്ടുപോള പോയവളായിരുന്നു ഫിസ. എന്നാൽ ഭർത്താവിൻ്റെ ചോദ്യത്തിനു മുന്നിൽ മൗനമായിരുന്നു ഫിസയുടെ മറുപടി. എന്നാൽ ഫിസയുടെ മൗനം പലപ്പോഴും ഹാഫീസിനെ ചൊടിപ്പിച്ചു. ദൈവം തൊട്ട കൈവിരലുകൾക്കുടമയായ ഫിസ എന്ന് പ്രഗത്ഭർ പറയുമ്പോഴും സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട ചിത്രകാരിയായി ഫിസ ആ വീട്ടിൽ ഒറ്റപ്പെട്ടു പോകുന്നു. ഫിസ നല്ലൊരു കുടുംബിനിയും കൂടിയായിരുന്നു. തൻ്റെ സർഗവാസനയെയും കുടുംബജീവിതത്തെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ സമർത്ഥയായിരുന്നു ഫിസ. ഫിസ എന്നാൽ മൂടൽമഞ്ഞ് എന്നാണർത്ഥം. സ്വാതന്ത്ര്യത്തിനും അസ്വാതന്ത്ര്യത്തിനും ഇടയ്ക്ക് നിൽക്കുന്ന നിശബ്ദതയായിരുന്നു ഫിസ. അവളുടെ സർഗാത്മകതയെ ചോദ്യം ചെയ്ത ഭർത്താവിൻ്റെയും കുടുംബാംഗങ്ങളെയും മുന്നിൽ നിസ്സഹായയായി നോക്കി നിൽക്കേണ്ടി വരുന്ന, തൻ്റെ സ്വപ്നങ്ങൾ വലിച്ചെറിയേണ്ടി വരുന്ന പെൺകുട്ടിയായി കഥാന്ത്യത്തിൽ ഫിസ മാറുന്നു. ചിത്രകാരിയിലെ ചിത്രങ്ങൾ കഥയുടെ ഭാവതലത്തെ ആവിഷ്കരിക്കുന്നതിന് എത്രത്തോളം പര്യ പര്യാപ്തമാണ് പരിശോധിക്കുക. ചിത്രകാരി എന്ന കഥയിൽ ചിത്രങ്ങൾക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ചിത്രകാരിയിലെ നായികയായ ഫിസയുടെ മാനസിക സംഘർഷങ്ങൾക്ക് ഇതിലെ ചിത്രങ്ങളിലൂടെ വ്യക്തമാണ്. കൂടാതെ കഥയിലെ വാഗ്മയ ചിത്രങ്ങൾക്ക് അതിൻ്റേതായ പ്രാധാന്യവും കൽപ്പിക്കുന്നുണ്ട്. വാക്കുകളാൽ ആസ്വാദക ഹൃദയങ്ങളിൽ ചിത്രങ്ങൾ തീർക്കാൻ എഴുത്തുകാരിക്ക് സാധിച്ചു. അതൊക്കെ ഫിസ എന്ന കഥാപാത്രത്തിൻ്റെ ക്യാൻവാസിൽ തെളിഞ്ഞ ചിത്രങ്ങളായിരുന്നു. ഫിസയുടെ മനസ്സിലെ പ്രതികരണങ്ങൾ എല്ലാം തന്നെ ചിത്രങ്ങളായി തെളിയുന്നത് കഥയിൽ വ്യക്തമാണ്. ക്യാൻവാസിൽ പച്ചയും മഞ്ഞയും നിറച്ച് കാട് സൃഷ്ടിക്കുമ്പോൾ അത് അവളുടെ ജീവിതത്തെ ആയിരുന്നു സൂചിപ്പിച്ചത്. അവ്യക്തമായ അതിലെ വഴികൾ അവളുടെ സർഗാത്മകതകൾ ആയിരുന്നു. പ്രത്യക്ഷത്തിൽ പറയാതെ തന്നെ സഹൃദയരിൽ ആ ചിത്രം കോറിയിടുകയാണ് കഥാകാരി. ആസ്വാദകരെ അപ്രതീക്ഷിതമായ ഒരു ഭാവതലത്തിലെത്തിക്കാൻ ചിത്രകാരി എന്ന കഥയിലൂടെ എഴുത്തുകാരിക്ക് സാധിച്ചു.
പാഠഭാഗത്തെ അവസാനത്തെ പ്രവർത്തനമെന്ന് പറയുന്നത് ചർച്ചാക്കുറിപ്പാണ്, ചർച്ച സംഘടിപ്പിക്കാനാണ്. അതിനകത്ത് ചിത്രകാരിയിലെ ഒരു ഭാഗവും കെ ആർ മീരയുടെ ഓർമ്മയുടെ ഞരമ്പ് എന്ന് പറയുന്ന കഥയിലെ ഒരു ഭാഗവും തന്നിട്ടുണ്ട്. മുകളിൽ നൽകിയ രചനാ സന്ദർഭങ്ങളിൽ തെളിയുന്നത് പോലുള്ള അവസ്ഥകൾ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളതിനാണ് ചർച്ച സംഘടിപ്പിക്കേണ്ടത്. അപ്പോൾ ചർച്ച കൂട്ടുകാർ ക്ലാസ്സിൽ സംഘടിപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ അനു അനുബന്ധിച്ചുള്ള ചർച്ചാക്കുറിപ്പുകൾ എഴുതി സൂക്ഷിക്കുക. അപ്പോൾ അതിന് വേണ്ട കുറച്ച് പോയിന്റുകൾ എന്താണെന്നുള്ളത് പറഞ്ഞു തരാം. രണ്ട് കഥയിലെയും സൂചന തന്നിട്ടുണ്ട്. അതിൻ്റെ ആശയം ആദ്യം മനസ്സിലാക്കണം. അതുപോലെ തന്നെ രണ്ടാമതായി പെൺകുട്ടികളും സർഗവാസനയും. അപ്പോൾ പെൺകുട്ടികൾക്കുള്ള സർഗവാസനകളെക്കുറിച്ച് ആ ചർച്ചയിൽ ഉണ്ടാകണം, ചർച്ചയിൽ ചർച്ച ചെയ്യപ്പെടണം. അതുപോലെ തന്നെ ആൺ പെൺ വ്യത്യാസം നിലനിൽക്കുന്നുണ്ടോ എന്നുള്ള കാര്യം, വർത്തമാനകാല സമൂഹത്തിൽ പെണ്ണിൻ്റെ സ്ഥാനം, അതുപോലെ തന്നെ വിവാഹവും കുടുംബജീവിതവും, ഇത്തരം സൂചകങ്ങൾ ആ ചർച്ചയ്ക്കകത്ത് ഉണ്ടാകേണ്ടതാണ്. അപ്പോൾ ചിത്രകാരി എന്ന പാഠഭാഗവും തുടർന്നുള്ള പ്രവർത്തനങ്ങളുമാണ് നമ്മളിന്ന് ചർച്ച ചെയ്തത്. അപ്പോൾ പാഠഭാഗം മനസ്സിലായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.